I have never met a strong person with an easy past. ബുദ്ധന്റെ വാക്കുകളാണ്. നമുക്ക് കഥയിലോട്ട് പോകാം. ഒരിക്കൽ ഒരു യുവ സന്യാസി തന്റെ ഗുരുവിനോട് പറഞ്ഞു, ഗുരുദേവ, എനിക്ക് ഈ ആശ്രമത്തിൽ താമസിക്കാൻ കഴിയില്ല. എനിക്ക് ഇവിടം വിട്ട് ശാന്തവും സമാധാനവും ലഭിക്കുന്ന വേറൊരാശ്രമത്തിലേക്ക് പോകണം. ഗുരുദേവൻ ചോദിച്ചു, എന്തുപറ്റി? ഈ ആശ്രമത്തിന് എന്താണ് കുഴപ്പം? നിനക്ക് എന്താണ് സംഭവിച്ചത്? യുവ സന്യാസി പറഞ്ഞു, ഗുരുദേവ, ഈ ആശ്രമത്തിലെ എല്ലാവരും വിഷമാണ്. ഇവിടെ എന്നെയും മറ്റുള്ളവരെയും കുറിച്ച് എപ്പോഴും മോശമായ കാര്യങ്ങൾ സംസാരിക്കുന്ന ചില സന്യാസിമാരുണ്ട്. മറ്റു ചിലർ എന്നെക്കുറിച്ച് എപ്പോഴും പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കും. അവർ വേറൊന്നും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇവിടെയുള്ള ആളുകൾ ശരിയല്ല. അതിനാൽ എനിക്കിവിടെ ആത്മീയ ജീവിതം പരിശീലിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഗുരുദേവ, എനിക്കിവിടെ നിന്നും പോയേ പറ്റൂ. ഗുരുദേവൻ പറഞ്ഞു, ശരി, നിന്നെ ഞാൻ പോകാൻ അനുവദിക്കാം. നിന്റെ അവസ്ഥ ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ പോകുന്നതിന് മുമ്പ് എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യാമോ? ഒരേ ഒരു കാര്യം. തീർച്ചയായും ഗുരുദേവ, താങ്കൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യാം. പെട്ടെന്ന് തന്നെ എന്നോട് പറഞ്ഞാലും. ഗുരുദേവൻ ഒരു ചെറിയ സ്പൂണിൽ വെള്ളം നിറച്ച് അവന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ ഇതെടുത്ത് നമ്മുടെ ആശ്രമം ചുറ്റി എന്റെ അടുത്തേക്ക് കൊണ്ടുവരണം. എന്നാൽ ഒരു കാര്യം, ഇതിൽ നിന്നും ഒരു തുള്ളി വെള്ളം പോലും താഴേക്ക് ചിന്തിപ്പോകരുത്. അങ്ങനെ ചെയ്താൽ നീ എന്താണോ പറയുന്നത് അത് ഞാൻ സാധിച്ചു തരും. അവൻ വെള്ളം നിറച്ച സ്പൂണെടുത്ത് ആശ്രമത്തിന് ചുറ്റും പൂർണ്ണ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നടക്കാൻ തുടങ്ങി. അങ്ങനെ ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം അവൻ തന്റെ ഗുരുദേവന്റെ അടുത്തേക്ക് മടങ്ങി വന്നു. അവൻ സന്തോഷത്തോടെ പറഞ്ഞു, ഗുരുദേവ, ഞാനത് പൂർത്തിയാക്കി. താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. ഒരു നുള്ളു വെള്ളം പോലും സ്പൂണിൽ നിന്നും ചിന്തിയിട്ടില്ല. ആശ്രമം മുഴുവൻ ഞാൻ ചുറ്റി വന്നു. താങ്കൾ പറഞ്ഞ വാക്ക് പാലിക്കില്ലേ? എന്നെ ഏത് ആശ്രമത്തിലാണ് താങ്കൾ അയക്കുന്നത്? എന്റെ പ്രിയ അനുജ, ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കും. നിനക്കിഷ്ടപ്പെട്ട ഒരാശ്രമത്തിലേക്ക് ഞാൻ നിന്നെ അയക്കാം. പക്ഷേ പോകുന്നതിന് മുമ്പ് ഒരേ ഒരു കാര്യം എന്നോട് പറയാമോ? നീ ആശ്രമത്തിന് ചുറ്റും ഈ വെള്ളം നിറച്ച സ്പൂണുമായി ചുറ്റി വന്നല്ലോ. അപ്പോൾ ആരെങ്കിലും നിന്നെക്കുറിച്ചോ അല്ലെങ്കിൽ എന്നെക്കുറിച്ചോ മറ്റുള്ളവരെക്കുറിച്ചോ എന്തെങ്കിലും മോശമായി പറയുന്നത് നീ കേട്ടോ? ആരെങ്കിലും നിന്നെക്കുറിച്ച് അപവാദം പറയുന്നത് നീ കേട്ടോ? ഇല്ല ഗുരുദേവ, എന്റെ ശ്രദ്ധ മുഴുവൻ ആ സ്പൂണിൽ ഉണ്ടായിരുന്ന വെള്ളത്തിൽ മാത്രമായിരുന്നു. അതിനാൽ എനിക്ക് ചുറ്റും നടന്ന വിഷയങ്ങളൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. അതൊന്നും കേൾക്കാൻ എനിക്ക് സമയമുണ്ടായിരുന്നില്ല. ഗുരുദേവൻ പറഞ്ഞു, നോക്കൂ പുത്ര, നിന്റെ ശ്രദ്ധ മുഴുവൻ നിന്റെ ലക്ഷ്യത്തിനു വേണ്ടിയും നിന്റെ ആവശ്യത്തിനു വേണ്ടിയുമായതിനാൽ വേറൊന്നും നിന്റെ ചെവിയിൽ പോയില്ല. അത് കേൾക്കാനുള്ള സമയം നിനക്ക് കിട്ടിയില്ല. ഓരോരുത്തർക്കും ഓരോ ജീവിതമാണ്. നിങ്ങൾ ആരെങ്കിലുമായിരിക്കും, എവിടെങ്കിലുമായിരിക്കും. എന്നാൽ നമ്മൾക്കെതിരായി ചിന്തിക്കുന്ന ആളുകൾ നമ്മുടെ എല്ലാവരുടെ കൂടെയും ഉണ്ടാകും. ചില സമയത്ത് നമ്മളും അങ്ങനെയായിരിക്കും. ആ സമയത്ത് എന്താഗ്രഹിച്ചാലും നമ്മുടെ വിശ്വാസത്തെ തകർക്കുന്ന പോലെ നിന്നെക്കൊണ്ട് അതൊന്നും പറ്റില്ല. നീ എന്തിനാണ് ആ ജോലി നോക്കുന്നത്? നീ എന്ത് കണ്ടിട്ടാണ് സ്വന്തം വീട് വെക്കാൻ ആശിക്കുന്നത്? ഇങ്ങനെ പലവിധത്തിൽ നമ്മുടെ ആഗ്രഹത്തെ ഇല്ലാതാക്കാൻ ആളുകളുണ്ടാകും.
നമ്മുടെ ചിന്ത മുഴുവൻ നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി മാത്രമാണെങ്കിൽ, നമ്മൾ പ്രവർത്തിക്കുന്നത് മുഴുവൻ നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടിയാണെങ്കിൽ, ജീവിതത്തിൽ നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ ഇല്ലാതെയാകും. അവരിൽ നിന്നും വരുന്ന വാക്കുകൾ വെറും വാക്കുകൾ മാത്രമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കും. അവർക്കെന്തു സാധിക്കുമോ അതനുസരിച്ചാണ് അവർ നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ കഴിവ് അവർക്കറിയില്ല. ഒരുപക്ഷെ നമ്മുടെ അച്ഛനമ്മമാർ പോലും അതുപോലെയായിരിക്കാം. എൻ്റെ ലക്ഷ്യം ഇതാണ്, എൻ്റെ ആഗ്രഹം ഇതാണ് എന്നൊന്നും പറയാതിരിക്കുക. അതാരോടാണെങ്കിലും ചെയ്തു കാണിക്കുക. നമ്മളെ തളർത്തുന്ന ആളുകൾ എപ്പോഴും മോശക്കാരെന്ന് പറയാൻ പറ്റില്ല. അവരും പല പല കാര്യങ്ങളിൽ നല്ലവരായിരിക്കും. അതിനാൽ അതൊന്നും മനസ്സിൽ വെക്കാതിരിക്കുക. യുവ സന്യാസിയെപ്പോലെ ഇവിടെ നിന്നും ഒളിച്ചോടി വേറെ എവിടെയെങ്കിലും പോകാമെന്ന് ചിന്തിക്കാതിരിക്കുക. ഈ ലോകത്തിൻ്റെ എവിടെ പോയാലും നിന്നെക്കൊണ്ട് അതൊന്നും സാധിക്കില്ല എന്ന് പറഞ്ഞ് നമ്മളെ തളർത്താൻ ഒരാളെങ്കിലും ഉണ്ടാകും. അതിൽ നിന്നും ഒളിച്ചോടാൻ നമുക്കൊരിക്കലും കഴിയില്ല. അടുത്ത വീട്ടിൽ ആരെങ്കിലും ഒരു കാർ വാങ്ങിയോ? നിങ്ങളുടെ സുഹൃത്തുക്കൾ കല്യാണം കഴിഞ്ഞ് സെറ്റിലായോ? നിങ്ങളുടെ കൂടെ പഠിച്ചവരെല്ലാം നല്ല ജോലി കിട്ടിപ്പോയോ? തളരരുത്. ഒരു കുടിൽ കെട്ടണമെങ്കിൽ ഒരുപാട് സമയമെടുക്കില്ല. എന്നാൽ ഒരു കൊട്ടാരം കെട്ടിപ്പൊക്കാൻ ഒരുപാട് സമയമെടുക്കും. നിങ്ങൾ കെട്ടിക്കൊണ്ടിരിക്കുന്നത് ഒരു കൊട്ടാരമാണെന്ന് ഓർമ്മ വയ്ക്കുക. ചെറിയ വിഷയങ്ങൾക്ക് വേണ്ടി നിങ്ങളെയും നിങ്ങളുടെ സന്തോഷത്തെയും ഇല്ലാതാക്കരുത്. നിങ്ങളുടെ ശ്രദ്ധ മുഴുവനും ആ കൊട്ടാരം കെട്ടുന്നതിൽ മാത്രമായിരിക്കണം.